Good morning. ഞാനിന്ന് എല്ലാവർക്കും നമ്മുടെ കിങ്ങിണി ഫാമിലെ വാലില്ലാത്ത കുട്ടിയുണ്ടല്ലോ, നമ്മുടെ ഇവിടെ പ്രസവിച്ച വാലില്ലാത്ത കുട്ടി. അപ്പോൾ ആ കുട്ടിയെ ഞാനിന്ന് ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് മുമ്പ് ഞാൻ എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാലും നമുക്കിന്ന് ഒരിക്കൽ കൂടി അവളെ കാണാം. അവളുടെ വളർച്ച, അവൾ എത്രയായി എന്നൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലും വാലിൻ്റെ അംശം എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. വാ.
കാണുന്നതെല്ലാം മായ്ക്കുന്ന തിരയും കാലപ്പഴക്കത്തിലടരുന്ന വാക്കും.
വരില്ല, ഈ കൊമ്പില്ലാത്ത പശു എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് വാലില്ലാത്ത കുട്ടിയും. പക്ഷെ അതൊരു വെറൈറ്റിയാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഇവിടെ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടില്ല. കൊമ്പില്ലാത്ത കുട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ വാലില്ലാത്ത കുട്ടി ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കൊന്ന് നോക്കാം അവളെങ്ങനെയാ, അവൾക്ക് വാലോ എന്തെങ്കിലും ഉണ്ടോ, നമുക്കിന്ന് നമുക്ക് നോക്കാം. വാ. ഇതാണ് ഇവളാണ് പാറു. ഇവളെ നമ്മൾ പാറു എന്നാണ് പേരിട്ടത്. പാറൂട്ടി, ഞങ്ങളുടെ പാറൂട്ടിയാണ്. പാറു, പാറു, ഇവളെ ഞങ്ങളിവിടെ വളർത്തിയാണ് പാറു. ഇപ്പൊ ഞങ്ങൾക്കിവിടെ 4 കുട്ടിയുണ്ട് കേട്ടോ. ഈ വർഷം ഞങ്ങൾക്ക് ഇവിടെ 4 കുട്ടിയുണ്ട്. 4 പേരെ ഞങ്ങളിവിടെ വളർത്തിയാണ്. ഞങ്ങൾ ഇതുപോലെ ഓരോ വർഷം 2ഉം 3ഉം 4ഉം 5ഉം കുട്ടികളെ ഞങ്ങൾ വളർത്താറുണ്ട്. പിന്നെ അങ്ങനെ വളർത്തി വന്നതാണ് കഴിഞ്ഞ പ്രാവശ്യം ശീതൾ. ശീതളിന് പറ്റിയത് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ വളർത്തുന്ന കുട്ടികളാണ്. ശീതളിന് ദുരന്തത്തിൽ പിന്നെ പരിക്ക് പറ്റി ശീതളിനെ ഞങ്ങൾ കൊടുത്തു. അല്ലെങ്കിൽ ശീതൾ ഇവിടെ ഇപ്പോഴും നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഈ പ്രായത്തിൽ ഇപ്പം ഇതിനു മുമ്പേ ലാലി, പിന്നെ നന്ദിനി, കിങ്ങിണി, പിന്നെ പാറു, അങ്ങനെ 4 കുട്ടികളാണ് ഇപ്പം ഇവിടെ വളർന്നു വരുന്നത്. കിങ്ങിണി ഫാമില് അടുത്ത തലമുറയാണ് കേട്ടോ 4 പേര്. അപ്പം ഞാൻ നാളെ മറ്റുള്ളവരെ നാളെ ഞാൻ കാണിക്കാം. ഇതിപ്പോ ഇവളാണ് ഇളയത് കേട്ടോ. ഏറ്റവും ഇളയ കുട്ടിയാണിത്. ഇത് പാറുവാണ്. പാറുവാണ് ഇവിടുത്തെ ഇളയ കുട്ടി കേട്ടോ. പാറു, പാറു, പാറു. പാറുവിന്റെ അമ്മയാണ് വിളിക്കുന്നത്. പാറുവിനെ അഴിച്ച് ഞാൻ ഇങ്ങോട്ട് മാറ്റിയപ്പോ പാറുവിന്റെ അമ്മ വിചാരിച്ചു പാറുവിനെ വിൽക്കുകയാണ്, എവിടെ കൊണ്ടുപോകണമെന്നുള്ള പേടി കൊണ്ടാണ് അമ്മ വിളിക്കുന്നത്. പാറുവിന്റെ അമ്മയുടെ പേര് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഫസ്റ്റ് ഡെലിവറിക്കാണ് മഹാലക്ഷ്മിയെ കൊണ്ടുവന്നത്. മഹാലക്ഷ്മി ഇവിടെ 3 ഡെലിവറി ആയി. നല്ല ഒരിക്കൽ ചർമ്മമുഴ വന്നു, അവള് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവളാണ്. പക്ഷേ ഇപ്പോൾ നല്ല നോർമലാണ്. അമ്മയെ പോലെ തന്നെയാണ് മോളും. മോളും നല്ല സുന്ദരിയാണ്, സുന്ദരി കുട്ടിയാണ് മോള്. പക്ഷെ നല്ല പാല് കിട്ടുന്നതാണ് കേട്ടോ. നല്ല HFന്റെ ഇതാണ്, അപ്പം പാല് കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ വളർത്തുന്നത്. നല്ല ബ്രീഡ് മാത്രമേ ഞങ്ങളിവിടെ വളർത്താറുള്ളൂ. ചിലപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വളർത്തി വരുമ്പോൾ കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും കൂടുതലും ഞങ്ങൾ കന്നുകുട്ടി തന്നെയാണ് ഇവിടെ വളർത്തിയെടുക്കാറ്. കഴിവതും നിങ്ങളും കന്നുകുട്ടി തന്നെ നിങ്ങളുടെ ഫാമിൽ വളർത്തിയെടുക്കുക. ഞങ്ങൾ കുറച്ച് പശുവൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. വന്നിട്ടുള്ളതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്ക് ചത്തുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒന്നും രണ്ടും ഒക്കെ അങ്ങനെ നമുക്ക് രക്ഷപ്പെട്ട് കിട്ടും. ഇപ്പം എല്ലാ കന്നുകുട്ടികളെ വളർത്തുമ്പോൾ എല്ലാവരും ശരിയായി നോർമലായിട്ട് വരണമെന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ തന്നെ കുത്തിവെച്ച് വിട്ട് പിന്നെ പ്രസവത്തിൽ എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരാറുണ്ട്. പിന്നെ മടിനീര് വരാറുണ്ട് പ്രസവത്തിൽ. ഒരുപാട് പിന്നെ നഷ്ടങ്ങളൊക്കെ വരാറുണ്ട് കന്നുകുട്ടി വളർത്തിയാലും. എല്ലാം എല്ലാവർക്കും പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. പക്ഷേ ഞങ്ങൾ വളർത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സെറ്റിൽ 4 പേരുണ്ട് കേട്ടോ. ഒരാളൊരു 6 മാസം കഴിഞ്ഞു, ഒരാളൊരു 4 മാസം, 3 മാസം, ഇവളൊരു 1 മാസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവർ 3 പേരാണ്. ഇവരാണ്. ഇതടുത്താണ്. ഇവള് ലാലിയാണ്, ലാലിക്കുട്ടിയാണ്. പിന്നെ ഇവള് കിങ്ങിണി, കിങ്ങിണിയാണ്. കിങ്ങിണി നല്ല വളർച്ചയുണ്ട് കേട്ടോ. കിങ്ങിണി ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. കിങ്ങിണി നല്ല അടിപൊളിയായിട്ടുണ്ട്. കിങ്ങിണിയുടെ നല്ല വലിയ തലയാണ്. കിങ്ങിണിയുടെ വലിയ തല, വലിയ തലയാണ്. കിങ്ങിണി ഒരു വെറൈറ്റിയാണ്. ഒരു നല്ല, അവളെ മുടി കാണുമ്പോഴേ അറിയാം, മുടി നല്ല പഞ്ഞി മുടിയാണ് കേട്ടോ. പഞ്ഞി മഞ്ഞി പഞ്ഞി മുടിയാണ്, നല്ല സ്പോഞ്ച് പോലത്തെ മുടിയാണ് നമുക്ക്. അപ്പോൾ ഇവള് ലാലി. ഇവള് ഇനി ഒരാളൂടെ ഉണ്ട്. അവളെ ഞങ്ങൾ പുറത്ത് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവളെ ഞാൻ നാളെ കാണിക്കാം കേട്ടോ. നന്ദിനി, അവളെ ഞാൻ നാളെ കാണിക്കാം. ഓക്കെ, ഇവിടെ ഞങ്ങൾ കന്നുകുട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് ഈ ഷെഡ്. കന്നുകുട്ടി വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഷെഡ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇവർ വളർന്ന് ഇവരെ കുത്തിവെച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് മാറ്റും. അങ്ങോട്ട് തൊഴുത്ത് നിറഞ്ഞതിന് ശേഷമേ ഞങ്ങളിവിടെ പിന്നെ വലിയ പശുക്കളെ കെട്ടാറുള്ളൂ. പക്ഷെ അവിടെ നിറയുന്നില്ല, ശ്രമിച്ചിട്ടും നിറയുന്നില്ല. നിറയട്ടെ. ഓക്കെ, ഇന്ന് സൺഡേ ആണ്. എല്ലാവർക്കും ഹാപ്പി സൺഡേ. കിങ്ങിണി ഫാമിന്റെ വക എല്ലാവർക്കും ഇന്ന് ഹാപ്പി സൺഡേ. Okay, bye.